അവനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ആരാധന മാത്രം ഉണ്ടായിരുന്നാൽ മതി. പക്ഷെ അവളോടൊപ്പം നിൽക്കണമെങ്കിൽ മനസാക്ഷി, അല്ലെങ്കിൽ നമ്മളൊരു പെണ്ണാണ്, അല്ലെങ്കിൽ ഞാനൊരു കുഞ്ഞിന്റെ അച്ഛനാണ്, ഒരു അമ്മയാണ് എന്ന ബോധം ഉള്ളവർക്ക് അവളോടൊപ്പം മാത്രമേ നിൽക്കാനാകൂ. ആരാധന ഇന്നല്ലെങ്കിൽ നാളെ പോയി. ഇപ്പൊ പലരും പറയാറുണ്ട്, സോഷ്യൽ മീഡിയ കാണുമ്പോ ഭയങ്കരമായിട്ട് അയാളുടെ സപ്പോർട്ടേഴ്സ് ആണെന്ന്. എല്ലാവരും മനസ്സിലാക്കണം, വളരെ കുറഞ്ഞ ശതമാനം ആളുകൾ മാത്രമേ ഈ ഏട്ടൻ എന്ന് പറഞ്ഞ് ആരാധകന്മാർ ഉള്ളൂ. കാരണം ലക്ഷോപലക്ഷം ആരാധകന്മാർ ഉണ്ടായിരുന്നുവെങ്കിൽ അയാളുടെ പടം ഇങ്ങനെ പൊട്ടിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. ആ പടം ഓടാൻ ആ ആരാധകർ മതിയായിരുന്നല്ലോ. ഇവിടെ എത്രയോ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ ഇത്രയധികം വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? സമൂഹത്തിനറിയാം, പടം നല്ലത് ചീത്തത് എന്നതിനപ്പുറം സമൂഹത്തിനറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബസ്സിൽ ഒരു ചെറിയ കുഞ്ഞ് പറയുന്നത്, എട്ടാം നമ്പർ ആളിന്റെ സിനിമയല്ലേ എനിക്ക് കാണണ്ട എന്നൊരു കുഞ്ഞാണ് ഈ പറയുന്നത്. അപ്പൊ അതിനർത്ഥം ഏറ്റവും ഇന്നത്തെ ആ കുഞ്ഞ് കുട്ടി തലമുറ മുതൽ നല്ല എന്നോട് എന്നോളം പ്രായമായവരും എന്നേക്കാൾ പ്രായമായവരും വരെ ഞാൻ വഴിനീളം സഞ്ചരിക്കുമ്പോ ഈ ആളുകൾ മുഴുവനും എന്നോട് പറയുന്നത് അവളോടൊപ്പം നിൽക്കണേ, അവസാനം വരെ അവളോടൊപ്പം നിൽക്കണേ, എന്തൊക്കെ സംഭവിച്ചാലും. ഈ കേസിന്റെ വിധി വന്ന അന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ അവളോടൊപ്പം തന്നെയായിരുന്നു. ആ വീട്ടിൽ പ്രത്യക്ഷത്തിൽ അവളോടൊപ്പം തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് വന്ന ഫോൺ കോൾസ് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കേസ് അപ്പീല് പോകാൻ എത്ര പണം മുടക്കണം പറയൂ, ഞങ്ങളുണ്ട്. ഇങ്ങനെ ഈ ലോകത്ത് ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്നാണ് ഓരോരുത്തരും വിളിച്ച് പറയുന്നത്, ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങും, ഞങ്ങൾ പണമിറക്കാം, ഞങ്ങൾ പണമിറക്കാം, അവൾക്ക് വേണ്ടി, അവൾക്ക് വേണ്ടി, ഈ കേസ് അങ്ങനെ വിട്ട് കളയരുത്, ഇത് സുപ്രീം കോടതി വരെ പോട്ടെ, ഇത് വിജയമോ പരാജയമോ, പക്ഷേ അങ്ങേയറ്റം വരെ നമ്മൾ പോരാടിക്കൊണ്ടേയിരിക്കണം, അവൾക്ക് ധൈര്യം കൊടുക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഞങ്ങൾക്കൊക്കെ ഭയമാണ്, ഞങ്ങൾക്കുമുണ്ട് പെൺമക്കൾ. എനിക്ക് അതായിരുന്നു ഏറ്റവും നല്ല വിധിയായി എനിക്ക് തോന്നിയത്. ഏത് കോടതി വെറുതെ വിട്ടാലും സമൂഹ മനസാക്ഷി അല്ലെങ്കിൽ സമൂഹം എന്ന കോടതി ശിക്ഷ ഓൾറെഡി വിധിച്ചു കഴിഞ്ഞു അയാൾക്ക്. ഇതിനപ്പുറമൊന്നും ഇനി ശിക്ഷിക്കപ്പെടാനൊന്നും ഇല്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ മനസാക്ഷി കുത്തുമായി എന്തൊക്കെ പണം കൊണ്ട് ജയിച്ചാലും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അറിയാമല്ലോ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ ഇഞ്ചിഞ്ചായി അത് ആലോചിച്ച് ആലോചിച്ച് മരണം വരെ അയാൾക്ക് ജീവിക്കാം. പക്ഷെ അവളെ തോൽക്കാൻ നമ്മൾ ആരും അനുവദിച്ചുകൂടാ. സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ ഏകദേശം വന്നിട്ട് അൻപത്തൊന്ന് വർഷമായി. ഈ അൻപത്തൊന്ന് വർഷത്തിൽ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ അവര് പടമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവര് ഇത്ര ധൈര്യത്തോടുകൂടെ മുന്നോട്ട് വന്ന് പലരെയും എതിർക്കുന്നത്. ഞാൻ എന്റെ പതിനേഴ് വയസ്സിലും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴും ഈ സിനിമാ രംഗത്ത് എന്നോട് മോശമായി സംസാരിച്ച ഒരു വ്യക്തിയെ സ്റ്റുഡിയോയിൽ വെച്ച് തന്നെ കൊടുക്കേണ്ടത് കൊടുത്ത് എനിക്ക് സിനിമ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരാളാണ്. പക്ഷെ സിനിമയ്ക്ക് എന്നെ മാറ്റി നിർത്താൻ സാധിച്ചില്ല. കാരണം എന്നിലുള്ള എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം എനിക്ക് എന്നിലുള്ള ആത്മവിശ്വാസം അതാർക്കും ഊതിക്കെടുത്താൻ പറ്റില്ല. ഇനി ആരുടെയൊക്കെ ഭീഷണിയാണെങ്കിലും ഇപ്പോഴും എനിക്ക് ഭീഷണി വന്നല്ലോ, ഇപ്പോഴും എന്നെ ഫോണിൽ കൂടെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ, അതൊന്നും ഞാൻ വകവയ്ക്കാതിരിക്കുന്നത് ഒരുപക്ഷെ ജന്മനാ എന്റെ ഉള്ളിലുള്ള ഈ ഒരു പോരാട്ട വീര്യമായിരിക്കാം.